കോഴിക്കോട് വെള്ളയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തയാളുടെ വീട് ദുരൂഹ സാഹചര്യത്തിൽ കത്തി നശിച്ചു. വെള്ളയിൽ മുഹമ്മദ് റാഫി റോഡിലെ മത്സ്യ മാർക്കറ്റിന് പിറകിലുള്ള ഹംസത്ത് അലി എന്ന ഫൈജാസിന്റെ വീടാണ് കത്തി നശിച്ചത്. ലഹരി ഉപയോഗിച്ച് സ്ഥിരം ശല്യമുണ്ടാക്കുന്ന ഫൈജാസിനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഹംസത്തലി എന്ന ഫൈജാസിൻ്റെ വീട്, ആ ഫൈജാസിനെ പോലീസ് കസ്റ്റഡിയിലുള്ള സമയത്താണ് ഈ വീട് കത്തി നശിക്കുന്നത്. ഇവിടെ അയാൾ മാത്രമാണ് താമസിച്ചിരുന്നത് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു, പറയുന്നു. മാത്രമല്ല, ഇയാൾ മദ്യപാനിയായിരുന്നു, സ്ഥിരം മദ്യപാനിയായിരുന്നു. ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട് സ്ഥിരമായി നാട്ടുകാർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന രീതിയിലുള്ള ബഹളങ്ങൾ അയാൾ സൃഷ്ടിച്ചിരുന്നു. പലപ്പോഴും നാട്ടുകാരും ഇയാളും തമ്മിൽ സംഘർഷം പോലും ഉണ്ടാകുന്നൊരു സാഹചര്യം, ഏറ്റുമുട്ടലുണ്ടാകുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. നാട്ടുകാരെ ഇയാൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും സ്ത്രീകളടക്കമുള്ളവരെ ഇയാൾ ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ആ പരിസരവാസികളും നാട്ടുകാരും ഒക്കെ പറയുന്നത്.
കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഈ ഹംസത്തലി എന്ന ഫൈജാസ് നാട്ടിൽ സ്ഥിരം നിരന്തരം പ്രശ്നക്കാരനാണ്. അതായത് വെള്ളമടിച്ചു കഴിഞ്ഞാൽ നാട്ടിലെ വമ്പനായി അറിയപ്പെടാൻ എന്നുള്ളൊരു ഇതിൻ്റെ ഭാഗമായിട്ട് ഈ തൊട്ടടുത്ത സമീപ വീടുകളിൽ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകളിലൊക്കെ നിരന്തരം വന്ന് മുട്ടി ശല്യപ്പെടുത്തുകയും ഗേറ്റ് അടിച്ച് പൊളിക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്കൊക്കെ നീങ്ങി. അതുകൂടാതെ കഴിഞ്ഞ 2 പ്രാവശ്യം ഈ പ്രദേശവാസിയായ ഒരാളെ ഒരു ഗുഡ്സ് ഓട്ടോ ഡ്രൈവറെ ബട്ട് റോഡ് വെച്ചിട്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ആൾ കാര്യമായിട്ട് മദ്യപാനിയാണ്, മറ്റുമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ നടപടി എടുക്കണം. കാര്യം ആളെ ഇവിടെ വെച്ചുകൊണ്ടിരുന്നാൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. ആളെ ജീവനെ ഉൾപ്പെടെ, ആ പ്രതിയുടെ ജീവൻ ഉൾപ്പെടെ അപായം സംഭവിക്കാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. കസ്റ്റഡിയിലെടുക്കണം എന്ന് ആവശ്യപ്പെട്ടതാണ്.
ഇന്ന് രാവിലെ 6 മണിയോടുകൂടിയാണ് സമീപവാസികൾ ഈ വീട് കത്തുന്ന ഒരു സാഹചര്യം കണ്ടത്. തുടർന്ന് അവർ ബീച്ച് അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും അവിടെ നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കുന്നത്. വീടിൻ്റെ അകത്തുള്ള സാധനങ്ങൾ കഴുക്കോലും ഒപ്പം തന്നെ മറ്റ് സാധന സാമഗ്രികളും അടക്കമുള്ള ഇലക്ട്രിക്കൽ സാധന സാമഗ്രികൾ അടക്കമുള്ളവ കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഈ ഫൈജാസ് അലിയുടെ ഉമ്മ, ഫൈജാസ് ഹംസത്ത് അലി എന്ന ഫൈജാസിൻ്റെ ഉമ്മയടക്കം ഇവിടെ നിന്ന് മാറി താമസിച്ച സാഹചര്യമാണ്. അത് മകൻ്റെ ഉപദ്രവം സഹിക്കവയ്യാതെയാണെന്നാണ് പരിസരവാസികൾ പറയുന്നത്.
രാത്രി ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്. എന്താ വെച്ചാൽ 2 മണി 3 മണി സമയത്തൊക്കെ ഞങ്ങളെ വാതിൽ വന്നിട്ട് ചവിട്ടി പൊളിക്കുക, അക്രമം നടത്തുക, ബെല്ലടിക്കുക.
അപ്പോൾ ഇതാരാ ചെയ്തതെന്നുള്ളത് എന്തായാലും നമുക്കറിയണം. അയൽവാസികളാണ്, നമുക്ക് എന്തായാലും അറിയാം. എന്താ വെച്ചാൽ തൊട്ടടുത്തടുത്ത് വീടുകൾ വയസ്സന്മാരും ഗർഭിണികളും ഒക്കെ ഉള്ളതാണ്. ഒരു കാട്ടിലൊരു വീടല്ല ഇത്, അടുത്തടുത്ത് വീടുകളുള്ളതല്ലേ. ഇതൊരു വീടിന് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നേരം വെളുത്തതിനെ കൊണ്ടാണ് എല്ലാവരും അറിയണത്, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല.
ആൾ ഇന്ന് രാവിലെ ഈ കത്തണ സമയത്ത് 6-6:30 കൂടി വീട് കത്തണ സമയത്ത് വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ആളെ ജീവൻ ഉൾപ്പെടെ അപായം സംഭവിക്കുമായിരുന്നു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ നിഷ്ക്രിയത്വമാണ് ഇതിലുണ്ടാവുന്നത്.
അയാൾ നിലവിൽ കസ്റ്റഡിയിൽ തന്നെ.
ആൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പക്ഷേ ഇന്നലെ രാത്രി മുതലേ കസ്റ്റഡിയിലാണ്.
ഇന്നലെ രാത്രി മുതലേ കസ്റ്റഡി.
പക്ഷേ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം തലേന്ന് രാത്രി കസ്റ്റഡിയിലെടുത്താൽ പിറ്റേന്ന് ഉച്ചയ്ക്ക് പുറത്ത് വിടുന്ന സ്ഥിതിവിശേഷം. അപ്പോൾ ഇന്ന് ACPനെ വിളിച്ച സമയത്ത് ACP പറഞ്ഞത് ഈ കേസിൽ എന്തായാലും ആളെ പുറത്ത് വിടൂല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇനിയും ഇത്തരത്തിൽ ആളെ സ്വൈര്യവിഹാരത്തിന് വിട്ടാൽ ആളുടെ ജീവൻ ഉൾപ്പെടെ നാട്ടുകാരുടെ ജീവൻ ഉൾപ്പെടെ അപായപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൃത്യമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
ഇതിൽ ചില ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. ഫൈജാസ് പോലീസ് കസ്റ്റഡിയിലിരിക്കെയാണ് ഈ വീട് കത്തിനശിച്ചത്. ഇതിന് പിന്നിൽ ആരാണ്? കൃത്യമായ ദുരൂഹതയുണ്ട്. ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം വെള്ളയിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് കമ്മീഷണറുടെ അടക്കം ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് പരിസരവാസികളും ആവശ്യപ്പെടുന്നത്.
കത്തി നശിച്ചത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. രാവിലെ 5:30 മണിക്ക് വല്ല പോലീസ് ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ട്. ആ സമയത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം 6:15-നാണ് തൊട്ട് വീട്ടിലുള്ള ആൾ ഈ വിഷയം കാണുന്നത്. എന്തായാലും നമുക്ക് പോലീസിൻ്റെ അടുത്ത് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ സാധാരണ ചെയ്യുന്നത് പോലെ പിടിച്ചു കൊണ്ടുപോവുക, കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം പറഞ്ഞു വിടുന്ന വിഷയം ഉണ്ടായാൽ ഫൈജാസിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദിത്തം പോലീസിനായിരിക്കും. കാരണം ഇനി എന്തായാലും നാട്ടുകാർ, അതായത് പോലീസിൻ്റെ ഭാഗത്തു നിന്നൊന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് നാട്ടുകാർ പ്രതിരോധിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കും.
കോഴിക്കോട് വെള്ളയിൽ നിന്നും ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News.